ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും A J S ക്രിയേഷൻസിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. നിങ്ങളെല്ലാവരും ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. ബാലചന്ദ്രൻ ഇപ്പോൾ ബബിതയോട് സംസാരിച്ചു കൊണ്ടിരിക്കുകയാണ്. ബബിതയോട് പറയുന്നുണ്ട്, ഇനി അലീന ഇനി മുതൽ അലീന എന്നല്ല അലീന ചേച്ചി എന്ന് വേണം വിളിക്കാനെന്ന്. അങ്ങനെ ഓരോന്നും പറഞ്ഞ് ബബിത ഇപ്പോൾ നിന്ന് കരയുന്നുണ്ട്. അപ്പോൾ ബാലചന്ദ്രൻ ചോദിക്കുന്നുണ്ട്, നീ എന്തിനാ നിന്ന് കരയുന്നത്, അതിന് ഞാൻ നിന്നെ വഴക്കൊന്നും പറഞ്ഞില്ലല്ലോ എന്ന്. ഇനി വഴക്ക് പറയാൻ പോകുന്നല്ലേ ഉള്ളൂ എന്നൊക്കെ പറയുന്നുണ്ട്. അമ്മ താഴെ കിടന്ന് തുള്ളുന്നത് കണ്ട് മോള് തുള്ളാൻ നിൽക്കണ്ട, അങ്ങനെ തുള്ളിയാൽ ഞാൻ കർണമടിച്ച് പൊളിക്കും എന്നൊക്കെ ബാലചന്ദ്രൻ ബബിതയോട് പറയുന്നുണ്ട്. ഇതെല്ലാം കേട്ട് ബബിതയ്ക്ക് വിഷമമാവുന്നുണ്ട്. അങ്ങനെ കരഞ്ഞുകൊണ്ട് വീണ്ടും ബബിത പറയുന്നുണ്ട്, അച്ഛൻ ഞങ്ങളെല്ലാം അകറ്റി നിർത്തുന്നത് കൊണ്ടാണ് ഞാൻ അങ്ങനെയൊക്കെ ചെയ്തത് എന്ന് ബബിത പറയുന്നുണ്ട്. ഉടനെ ബാലചന്ദ്രൻ ചോദിക്കുന്നുണ്ട്, അച്ഛന് വലിയൊരു അസുഖമുണ്ടെന്ന് നിനക്കറിയാമോ എന്ന് ചോദിക്കുമ്പോൾ അറിയാമെന്ന് ബബിത പറയും. അച്ഛന് റെസ്റ്റ് വേണമെന്നുള്ള കാര്യം അറിയാമോ എന്ന് ചോദിക്കുമ്പോൾ അതും അറിയാമെന്ന് പറയുന്നു. അതെല്ലാം നിങ്ങൾക്കറിയാം, അച്ഛന് കുറേ പ്രശ്നങ്ങളുണ്ടെന്നും അറിയാം, ആ പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണാൻ നിന്നെക്കൊണ്ട് സാധിക്കുമോ എന്ന് ബാലേന്ദ്രൻ ചോദിക്കുന്നുണ്ട്. ഉടനെ ബബിത പറയുന്നുണ്ട്, ഇല്ല എന്ന്. ആ, അതൊന്നും നിന്നെക്കൊണ്ട് പറ്റത്തില്ല, അതുകൊണ്ട് ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, മര്യാദയ്ക്ക് പോയിരുന്ന് വല്ല പാഠപുസ്തകം പഠിക്കുകയോ എന്തെങ്കിലും ചെയ്തോ, അതാ നല്ലത്. അല്ലാതെ അമ്മ കിടന്ന് തുള്ളുന്നത് കണ്ട് അതും പഠിച്ചുകൊണ്ട് ഇങ്ങോട്ട് കയറി വരണ്ട, പറഞ്ഞത് മനസ്സിലായല്ലോ എന്ന് പറഞ്ഞ് ബബിതയെ റൂമിൽ നിന്ന് പറഞ്ഞു വിടുകയാണ് ബാലേന്ദ്രൻ. അങ്ങനെ ആകെ വിഷമിച്ച് ബബിത താഴേക്ക് ഇറങ്ങി വരികയാണ്. ഈ സമയം വളരെയധികം ടെൻഷനോടെ തന്നെ അലീന വേറെ എവിടെയും പോകാതെ ആ സ്റ്റെയറിൻ്റെ താഴെ തന്നെ നിൽക്കുന്നുണ്ട്. ബബിത ഇങ്ങനെ താഴെ വന്ന് അലീന ഇങ്ങനെ കുറേ നേരം തുറിച്ച് നോക്കിയിട്ട് പോകുന്നുണ്ട്. വീണ്ടും അലീന ഇങ്ങനെ വിഷമിച്ച് നിൽക്കുന്നുണ്ട്. അപ്പോഴാണ് ബാലേന്ദ്രൻ വീണ്ടും കോളിംഗ് ബെല്ലടിക്കുന്നു. അങ്ങനെ അലീനയും ആകെ വിഷമിച്ചിപ്പോൾ മുകളിലേക്ക് കയറി ചെന്നിരിക്കുകയാണ്. അലീന ഇങ്ങനെ റൂമിൻ്റെ വാതിൽ വാതിക്കൽ ഇങ്ങനെ നിൽക്കുന്നുണ്ട്. അത് കണ്ടിട്ടും ബാലേന്ദ്രൻ ഇങ്ങനെ റൂമിൽ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുകയാണ്. ഉടനെ അലീന ചോദിക്കുന്നുണ്ട്, സാർ സാർ എന്തിനാണ് എന്നെ വിളിച്ചത് എന്ന്. ഞാൻ വിളിച്ചിട്ട് നീ വന്നില്ലല്ലോ എന്ന് ഇച്ചിരി ദേഷ്യത്തോടു കൂടി ബാലേന്ദ്രൻ അലീനയോട് പറയുന്നുണ്ട്. അല്ല, ബബിത കയറി വന്നു അതുകൊണ്ടാണ് എന്ന് അലീന പറയുമ്പോൾ ബാലേന്ദ്രൻ പറയുന്നു, ആ വന്നു, വന്നതുപോലെ തന്നെ തിരിച്ചു പോവുകയും ചെയ്തു എന്ന് പറയുന്നു. സാർ എന്തിനാ എന്നെ വിളിച്ചത് എന്ന് അലീന വീണ്ടും ചോദിക്കുന്നുണ്ട്. അപ്പോൾ ബാലേന്ദ്രൻ പറയുന്നുണ്ട്, എനിക്ക് അഞ്ച് കൊഴുക്കട്ടയും ഒരു നാരങ്ങ ജ്യൂസും വേണം, നെല്ലിക്ക ജ്യൂസും വേണം എന്ന് പറയുമ്പോൾ അലീന ചോദിക്കുന്നുണ്ട്, അഞ്ചെണ്ണമോ? അഞ്ചെണ്ണം സാറ് കഴിക്കുമോ എന്ന് അലീന ചോദിക്കുമ്പോൾ ബാലേന്ദ്രൻ ചോദിക്കുന്നുണ്ട്, അതെന്താ അഞ്ചെണ്ണം കൂടിപ്പോയോ? എനിക്കിപ്പോൾ അത് കഴിക്കാനാണ് തോന്നുന്നത്, അതുകൊണ്ട് അത് മതി എന്ന് പറയുന്നു. ഇതൊന്നും നിങ്ങൾ കഴിച്ചിട്ടില്ല, അവിടെ ഓർഫനേജിൽ ഇതൊന്നും ഇല്ലായിരുന്നോ എന്ന് ചോദിക്കുമ്പോൾ അലീന പറയുന്നുണ്ട്, ആ അവിടെ ഓർഫനേജിൽ ഫുഡ് ഉണ്ടാക്കുന്നത് ഞങ്ങൾ തന്നെയല്ലേ, അപ്പോൾ എപ്പോഴും വല്ലപ്പോഴും ഉണ്ടാക്കാറുണ്ട്, എപ്പോഴും ഒന്നും അങ്ങനെ ഉണ്ടാക്കാറില്ല. രേവതിക്കുട്ടിക്ക് ഇത് ഭയങ്കര ഇഷ്ടമാണ് എന്നൊക്കെ അലീന പറയുന്നു. രേവതിക്കുട്ടി ആ രേവതിക്കുട്ടിയെ ഞാൻ കണ്ടിട്ടുണ്ടോ എന്നിങ്ങനെ ആലോചിച്ച് ഇങ്ങനെ ബാലചന്ദ്രൻ ചോദിക്കുന്നുണ്ട്. അപ്പോൾ അലീന പറയുന്നുണ്ട്, ഞാൻ ഹോസ്പിറ്റലിൽ കിടന്ന സമയത്ത് എന്നെ കാണാനായിട്ട് അവൾ വന്നിട്ടുണ്ടായിരുന്നു എന്ന്, പക്ഷേ സാറന്ന് വന്നിട്ടില്ലായിരുന്നു എന്നൊക്കെ അലീന പറയുമ്പോൾ ബാലചന്ദ്രൻ ചോദിക്കുന്നുണ്ട്, ഇതെന്താ നിങ്ങൾക്കെല്ലാവർക്കും ഇങ്ങനത്തെ പേര്? രേവതി, ചിന്നു, അലീന ഇങ്ങനല്ലാതെ നിങ്ങൾക്കാർക്കും ഒരു ഇനീഷ്യൽ ഇല്ലേ? P R Revathi, Aleena Stanley, Chinnu Josutty, അങ്ങനെയുള്ള പേരുകളൊക്കെ അങ്ങനെയല്ലേ വേണ്ടത് എന്നൊക്കെ ബാലചന്ദ്രൻ ചോദിക്കുന്നുണ്ട്. ഇതൊക്കെ കേട്ട് അലീന ഇങ്ങനെ ആലോചിച്ച് ആലോചിച്ച് നിന്നിട്ട് അലീന പറയുന്നുണ്ട്, അലീന സ്റ്റാൻലി അത് കേൾക്കാൻ നല്ല ഭംഗിയുണ്ട്, കുഴപ്പമില്ല, നല്ലതാ, സാർ പെട്ടെന്നങ്ങ് പറഞ്ഞതാണോ എന്നൊക്കെ അലീന ചോദിക്കുന്നുണ്ട്. ഉടനെ ബാലചന്ദ്രൻ ചോദിക്കുന്നുണ്ട്, അലീന സ്റ്റാൻലി ആണോ അലീന ബാലചന്ദ്രൻ അതാണോ നിനക്കിഷ്ടം? ഇത് കേട്ടിട്ട് അലീന പറയുന്നുണ്ട്, അലീന ബാലചന്ദ്രൻ അത് നല്ല ഭംഗിയുണ്ട് കേൾക്കാൻ, നല്ല പവർഫുൾ നെയിമാണ് എന്ന് അലീന പറയുമ്പോൾ ബാലചന്ദ്രൻ ചോദിക്കുന്നുണ്ട്, ആ പേര് നിനക്ക് വേണോ എന്ന്. അപ്പോൾ ഇങ്ങനെ വിഷമത്തോടെ അലീന ചോദിക്കുന്നുണ്ട്, അതെങ്ങനെയാണ് സാധിക്കുന്നേ? ആ പേര് വേണമെങ്കിൽ ഞാൻ സാറിൻ്റെ മകളാകണ്ടേ? അപ്പോൾ ബാലചന്ദ്രൻ പറയുന്നുണ്ട്, മകളാക്കാം, അങ്ങനെ മകളാക്കിയിട്ടുണ്ടെങ്കിൽ അച്ഛ എന്ന് വിളിക്കുകയും ചെയ്യണം. ബാലചന്ദ്രൻ ഇങ്ങനെ പറയുന്നത് കേട്ടിട്ട് അലീന വളരെയധികം സന്തോഷത്തോടെ ബാലചന്ദ്രൻ്റെ മുഖത്തേക്കൊക്കെ ഇങ്ങനെ നോക്കി നിൽക്കുന്നുണ്ട്. ബാലചന്ദ്രൻ ചോദിക്കുന്നുണ്ട്, നീ അച്ഛൻ അമ്മ എന്നിങ്ങനെയൊന്നും ആരെയും വിളിച്ചിട്ടില്ലല്ലോ, വിളിച്ചിട്ടുണ്ടോ എന്നൊക്കെ ചോദിക്കുമ്പോൾ അലീന പറയുന്നു, അച്ഛ എന്ന് ഞാൻ പള്ളിയിലച്ഛനെ വിളിച്ചിട്ടുണ്ട് എന്നൊക്കെ പറയുന്നു. ഉടനെ ബാലചന്ദ്രൻ പറയുന്നുണ്ട്, ആ അച്ഛനല്ലല്ലോ ഈ അച്ഛൻ. അപ്പോൾ അലീന പറയുന്നുണ്ട്, ഞാൻ ബബിതയും കൃഷ്ണമോളുമൊക്കെ അച്ഛ എന്ന് വിളിക്കുന്നത് കേൾക്കുമ്പോൾ കൊതിക്കാറുണ്ട്, പക്ഷേ അങ്ങനെ കൊതിച്ചിട്ട് കാര്യമില്ലല്ലോ. ഞാൻ ആരാണെന്നുള്ള ഒരു തിരിച്ചറിവ് വരുമ്പോൾ ആ ആഗ്രഹങ്ങളൊക്കെ ഞാനങ്ങ് വേണ്ടെന്ന് വെക്കും എന്ന് അലീന പറയുന്നത് കേട്ട് ബാലചന്ദ്രൻ ആകെ വിഷമമാകുന്നുണ്ട്. അലീന പറയുന്നുണ്ട്, ഞാനെനിക്ക് താഴെ പോയി അതൊക്കെ ഉണ്ടാക്കിക്കൊണ്ട് വരാമെന്ന് പറയുമ്പോൾ രക്ഷപ്പെടുവാണോ എന്ന് ബാലചന്ദ്രൻ ചോദിക്കുന്നു. എങ്ങോട്ട് രക്ഷപ്പെടാനാണ് എന്ന് അലീന ചോദിക്കുമ്പോൾ, ആ എങ്കിൽ ചെല്ല്, പോയി ഉണ്ടാക്കിക്കൊണ്ട് വാ എന്ന് ബാലചന്ദ്രൻ പറയുന്നുണ്ട്. അങ്ങനെ അലീന പുറത്തേക്ക് ഇറങ്ങുകയാണ്. അങ്ങനെ പുറത്തേക്കിറങ്ങി വാതിലൊക്കെ അടച്ച് താഴേക്ക് ഇങ്ങനെ ഇറങ്ങുന്ന സമയത്ത് ഇങ്ങനെ അച്ഛ എന്ന് വിളിക്കുന്നതൊക്കെ ആലോചിക്കുന്നുണ്ട്. ഇടയ്ക്കിങ്ങനെ ആ മുകളിലത്തെ റൂമിലേക്കുമൊക്കെ ഇങ്ങനെ നോക്കുന്നുണ്ട്. ബാലചന്ദ്രൻ അങ്ങനെ പറഞ്ഞതുകൊണ്ട് തന്നെ വളരെയധികം സന്തോഷത്തിലാണ് അലീന. ഇങ്ങനെ റൂമിലേക്കൊക്കെ തിരിഞ്ഞു നോക്കി ഓരോന്നൊക്കെ ആലോചിച്ച് പയ്യെ ചിരിച്ചുകൊണ്ടൊക്കെയാണ് അലീന താഴേക്ക് ഇറങ്ങി വരുന്നത്. ബാലേന്ദ്രനാണെങ്കിൽ ഇങ്ങനെ അലീനയുടെ കാര്യങ്ങളൊക്കെ ആലോചിച്ച് ഇങ്ങനെ വളരെ വിഷമത്തിൽ ആ റൂമിൽ ഇങ്ങനെ നിൽക്കുന്നുണ്ട്. ശേഷം ഇപ്പോൾ കാണിക്കുന്നത് കമലയാണ്. കമല ഇപ്പോൾ വൈജയന്തിയെ വിളിക്കുകയാണ്. വൈജയന്തിയോട് എന്നിട്ട് കമല ചോദിക്കുന്നുണ്ട്, നീ എന്താ ഇവിടുന്ന് പോയതിന് ശേഷം ഇങ്ങോട്ടൊന്ന് വിളിക്കുക പോലും ചെയ്തില്ലല്ലോ? എനിക്ക് സമയം കിട്ടിയില്ല ഏട്ടത്തി, അതുകൊണ്ടാണ് ഞാൻ വിളിക്കാഞ്ഞത് എന്നൊക്കെ വൈജയന്തി പറയുന്നുണ്ട്. ആ ഹോം നേഴ്സിനെ എന്തിനാണ് അവിടുന്ന് പറഞ്ഞു വിട്ടത് എന്ന് കമല ചോദിക്കുമ്പോൾ, ആ ഏജൻസിക്കാരാണ് ഇനി എന്നെ പറയാത്തതൊന്നുമില്ല എന്നും കമല പറയുന്നുണ്ട്. അപ്പോൾ വൈജയന്തി ചോദിക്കുന്നുണ്ട്, അവരെന്ത് പറയാനാ, പതിനായിരം രൂപയും മേടിച്ചുകൊണ്ടല്ലേ പോയത്, പിന്നെന്തിനാ കൂടുതൽ സംസാരിക്കുന്നത്? അയ്യോ, നീ പൈസയും കൊടുത്തായിരുന്നോ എന്ന് കമല ചോദിക്കുമ്പോൾ, പിന്നെ അല്ലാണ്ട് പതിനായിരം രൂപയും കൊടുത്തല്ലേ അവളെ ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ട് വന്നത് എന്ന് വൈജയന്തി ചോദിക്കുന്നു.
പിന്നെ എന്തിനാ നീ അവളെ പറഞ്ഞു വിട്ടത്? അവളുടെ സ്വഭാവം ശരിയല്ലായിരുന്നോ? നിർത്താൻ കൊള്ളില്ലായിരുന്നോ എന്നൊക്കെ കമല ചോദിക്കുന്നു. നിർത്താനൊക്കെ പറ്റുമായിരുന്നു, പക്ഷേ ബാലചന്ദ്രൻ സമ്മതിച്ചില്ല. അമ്മയെ നോക്കാനുള്ള ഹോം നേഴ്സാണെന്ന് പറഞ്ഞപ്പോൾ എന്നാൽ ഉടനെ തന്നെ കൊല്ലപ്പള്ളിയിലേക്ക് പറഞ്ഞു വിട്ടേക്ക് എന്നൊക്കെയാണ് പറഞ്ഞത്. അതുകൊണ്ട് വേറെ നിവർത്തിയില്ലാതെ പറഞ്ഞു വിടേണ്ടി വന്നു എന്നൊക്കെ വൈജയന്തി പറയുന്നു. ഉടനെ കമല ചോദിക്കുന്നുണ്ട്, നീ എന്തിനാ ഹോം നേഴ്സിനെ ബാലചന്ദ്രൻ്റെ മുന്നിലേക്ക് കൊണ്ട് നിർത്താൻ പോയത്? രണ്ടു മൂന്ന് ദിവസം അമ്മയുടെ റൂമിൽ നിൽക്കട്ടെ എന്ന് ഓർത്താൽ പോരായിരുന്നോ? രണ്ടു ദിവസം കഴിഞ്ഞ് പറഞ്ഞാൽ മതിയായിരുന്നു എന്നൊക്കെ കമല പറയുമ്പോൾ അങ്ങനെ അവളെ അങ്ങനെ ഒളിപ്പിച്ച് നിർത്താൻ പറ്റുമോ എന്ന് വൈജയന്തി ചോദിക്കുന്നുണ്ട്. ആ, ആവശ്യമുണ്ടെങ്കിൽ അതൊക്കെ പറ്റും. അവൾ പോകുവാന്ന് പറഞ്ഞപ്പോൾ എന്തെങ്കിലുമൊക്കെ പറഞ്ഞ് അവിടെ പിടിച്ചു നിർത്താൻ മേലായിരുന്നോ എന്നും കമല ചോദിക്കുമ്പോൾ വൈജയന്തി പറയുന്നുണ്ട്, ഞാൻ അവളോട് പോകണ്ട എന്നൊക്കെ പറഞ്ഞ് പിടിച്ചു നിർത്തിയതാണ്. അത് കഴിഞ്ഞ് ബാലേന്ദ്രൻ ബാൽക്കണിയിൽ ഇറങ്ങിയപ്പോഴാണ് അവൾ ഡൈനിങ് ടേബിളിലിരുന്ന് ഭക്ഷണം കഴിക്കുന്നത് കാണുന്നത്. അന്നേരം പറഞ്ഞു ഭക്ഷണം കഴിച്ചു കഴിഞ്ഞ് ഉടനെ പോയിക്കോണമെന്ന്. പിന്നെ ഞാൻ എന്ത് ചെയ്യാനാ എന്ന് വൈജി ചോദിക്കുന്നു. ഓ, അവിടെ നീ തോറ്റുപോയല്ലോ വൈജെ എന്ന് പറയുകയാണ് കമല. ഇത് കേട്ട് വൈജയന്തി പറയുന്നുണ്ട്, അങ്ങനെയൊന്നും തോൽക്കുന്നവളല്ല ഈ വൈജയന്തി. എൻ്റെ മനസ്സിൽ കുറേ കാൽക്കുലേഷൻസൊക്കെ ഉണ്ട്, അത് ഞാൻ നടപ്പിലാക്കും, അതിൽ ഞാൻ ജയിക്കുകയും ചെയ്യും എന്നൊക്കെ പറയുകയാണ്. ഉടനെ കമല പറയുന്നുണ്ട്, അതെ നീ പൊട്ടത്തരമൊന്നും കാണിച്ചേക്കരുത് കേട്ടോ. പൊട്ടത്തരവോ? അതെന്താ എനിക്ക് മനസ്സിലായില്ല എന്ന് വൈജി പറയുമ്പോൾ, ചായയിൽ വിഷം ചേർത്ത് കൊടുക്കുക, അതുപോലെ അയൺ ബോക്സിൻ്റെ ഇൻസുലേഷൻ മാറ്റി വയ്ക്കുക, അങ്ങനെയുള്ള പൊട്ടത്തരമൊന്നും നീ ചെയ്തേക്കരുത് എന്നാ ഞാൻ പറഞ്ഞത് എന്ന് കമല പറയുമ്പോൾ വൈജി ചോദിക്കുന്നുണ്ട്, അങ്ങനെ ആരെങ്കിലും ചെയ്യുമോ എന്ന്. ഉടനെ കമല പറയുന്നുണ്ട്, ആവശ്യക്കാർ അങ്ങനെയൊക്കെ ചെയ്യുമെന്ന്. ആ, എന്തെങ്കിലും ആകട്ടെ, ഞാൻ വീട്ടിലെത്തി ഫോൺ വെക്കുക എന്ന് പറഞ്ഞ് വൈജയന്തി ഫോൺ വെക്കുന്നു. ഫോൺ വെച്ച് കഴിയുമ്പോൾ കമല ഇങ്ങനെ മനസ്സിൽ ആലോചിക്കുന്നുണ്ട്, ആ അത്യാവശ്യം ചെയ്യാനുള്ളതൊക്കെ പറഞ്ഞു കൊടുത്തിട്ടുണ്ട്, ബോധമുണ്ടെങ്കിൽ ചെയ്യട്ടെ. ശേഷം ഇപ്പോൾ കാണിക്കുന്ന ബബിതയാണ്. ബബിത ഇപ്പോൾ ഫോണിൽ ഒരു ഒരു ചെറുക്കനുമായിട്ട് സംസാരിച്ചു കൊണ്ടിരിക്കുകയാണ്. ആ പയ്യൻ ഇങ്ങനെ ബബിതയോട് പറയുന്നുണ്ട്, അതെ നമുക്ക് ഒരു ദിവസത്തെ ഹോം സ്റ്റേക്കാണ് പോകുന്നത്, പൈസയൊക്കെ ഒരുപാട് ചിലവാകും എന്ന് പറയുമ്പോൾ ബബിത പറയുന്നുണ്ട്, ആ പൈസ അത് ഞാൻ തന്നോളാം. ഉടനെ ആ പയ്യൻ പറയുന്നു, ആ ഒരുപാട് പൈസയൊക്കെ ചിലവാകും, അത് നിനക്ക് തന്നെ തരാൻ പറ്റത്തൊന്നുമില്ല, ഹോം സ്റ്റേക്ക് തന്നെ എണ്ണായിരം രൂപയാകും, പിന്നെ കഴിക്കാനുള്ള ഫുഡ് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ വേണ്ടേ, അതിന് കുറച്ച് കൂട്ടുകാരെ കൂടെ കൂടെ കൂട്ടുന്നുണ്ട്, അവരുടെ എല്ലാം പേരും കൂടെയുണ്ട്. അങ്ങനെ പറഞ്ഞ് അവളെ സമ്മതിപ്പിക്കുന്നു. ഒരു ദിവസം ഫ്രൈഡേ വൈകിട്ട് നമ്മൾ ഇവിടുന്ന് പോകുന്നു. എല്ലാം കഴിഞ്ഞ് സാറ്റർഡേ ആഫ്റ്റർനൂണിനെ നമ്മൾ തിരിച്ചു വരത്തുള്ളൂ. രാത്രിയിൽ മൊത്തം അടിച്ചുപൊളി എന്നൊക്കെ പറഞ്ഞ് അവരിങ്ങനെ സംസാരിച്ചുകൊണ്ട് നിൽക്കുക നിൽക്കുകയാണ്. ആ സമയത്താണ് ഇപ്പോൾ വൈജയന്തി റൂമിലേക്ക് കയറി വന്നിരിക്കുന്നത്. വൈജയന്തി കണ്ടുകൊണ്ട് ബബിത പെട്ടെന്ന് ഫോൺ കട്ട് ചെയ്തിട്ട് ടി വി വയ്ക്കുകയാണ്. വൈജയന്തിനെ അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നടന്ന് നോക്കിയിട്ട്, ഇതെന്താ ഇവിടെ ആരുമില്ലേ, നീ ഇവിടെ എന്തെടുക്കുമായിരുന്നു എന്ന് ബബിതയോട് ചോദിക്കുന്നു. അപ്പോൾ ബബിത പറയുന്നുണ്ട്, ഞാൻ ടി വി കാണുമായിരുന്നു, അമ്മയ്ക്കെന്താ കാണാൻ മേലേ എന്ന് ചോദിക്കുന്നു. കൃഷ്ണമോൾ എന്തിയേ എന്ന് വൈജയന്തി തിരക്കുന്നുണ്ട്. അപ്പോൾ അവൾ ട്യൂഷന് പോയിരിക്കുകയാണെന്ന് ബബിത പറയുന്നു.
അപ്പോൾ വൈജയന്തി ചോദിക്കുന്നുണ്ട്, അലീന എന്ത് ചെയ്യുന്നു? ആ, അവൾ അച്ഛൻ്റെ റൂമിലേക്ക് കയറിപ്പോയി എന്ന് ബബിത പറയുമ്പോൾ വൈജയന്തി ചോദിക്കുന്നു, അച്ഛൻ്റെ റൂമിലേക്ക് കയറിപ്പോയോ, എത്ര സമയമായി എന്നിട്ട് എന്നൊക്കെ വൈജയന്തി ചോദിക്കുമ്പോൾ, ആ ഒരു ഹാഫ് ആൻ അവർ കഴിഞ്ഞ് കാണും എന്ന് പറയുമ്പോൾ വൈജയന്തി ചോദിക്കുന്നുണ്ട്, എന്നിട്ട് നീ വെറുതെ ഇവിടെ ഇരിക്കുവാണോ? അവൾ അങ്ങോട്ട് കയറിപ്പോയി കുറേ നേരം കഴിയുമ്പോൾ നീ അങ്ങോട്ട് ചെന്ന് നോക്കണ്ടേ അവൾ അവിടെ എന്താ ചെയ്യുന്നതെന്ന്, നിനക്കതിനുള്ള ബോധമില്ലേ എന്നൊക്കെ ചോദിക്കുമ്പോൾ ബബിത പറയുന്നുണ്ട്, അതൊന്നും എന്നെക്കൊണ്ട് പറ്റത്തില്ല, അമ്മ അവളോട് ആ കാര്യം അങ്ങ് പറഞ്ഞാൽ മതി, അമ്മയ്ക്കത് നേരത്തെ അവളോട് പറയാമായിരുന്നല്ലോ എന്നൊക്കെ ബബിത പറയുമ്പോൾ വൈജയന്തി പറയുന്നുണ്ട്, അവൾക്ക് ആ റൂമിലേക്ക് പോയി എന്തെങ്കിലും തിന്നാനും കുടിക്കാനും കൊടുത്തിട്ട് ഇങ്ങോട്ട് ഇറങ്ങി വന്നാൽ പോരെ, അവിടെ നിന്ന് എന്നാ കഥ പറയാനാ, ഇതൊക്കെയാണ് എനിക്ക് ദേഷ്യം വരുന്നത്, മനുഷ്യന് മനസമാധാനമില്ല. അപ്പോൾ ബബിത പറയുന്നുണ്ട്, ആ അമ്മ എങ്കിൽ അങ്ങോട്ട് കയറി ചെല്ലെന്ന് പറയുന്നു. അപ്പോൾ വൈജയന്തി പറയുന്നുണ്ട്, ഓ ഞാൻ കയറി ചെന്നിട്ട് വേണം ഇനി ആ മുഖം ഇനി വീർക്കാൻ, ഞാൻ കയറി ചെന്നിട്ടുണ്ടെങ്കിൽ ഒളിഞ്ഞു നോക്കാൻ വരെ ചെന്നു എന്ന് പറയും. ഇത് കേട്ടുകൊണ്ട് ബബിത പറയുന്നുണ്ട്, അത് പറയുന്നത് അമ്മ, അച്ഛൻ അങ്ങനെയൊന്നും പറയത്തില്ല എന്നൊക്കെ ബബിത പറയുന്നു. അപ്പോൾ ഇങ്ങനെ വളരെയധികം വിഷമിച്ചിട്ട് എന്തൊരു കഷ്ടമാണ് ജീവിതത്തിൽ മനസ്സമാധാനം എന്ന് പറഞ്ഞതില്ല, ആവശ്യത്തിലധികം ടെൻഷനുണ്ട്, അതിൻ്റെ കൂട്ടത്തിൽ ഒരുത്തി അടുക്കളയിൽ കൂടി തുരന്ന് കയറാൻ നോക്കുന്നത് എന്നൊക്കെ പറഞ്ഞ് വളരെ ദേഷ്യപ്പെട്ട് സോഫയിൽ വന്നിരിക്കുകയാണ് വൈജയന്തി. ഈ സമയം ഇപ്പോൾ ബാലേന്ദ്രനും അലീനയും കൂടെ റൂമിൽ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ബാലേന്ദ്രൻ അലീനയോട് പറയുകയാണ്, എനിക്ക് പൊറോട്ടയും ബീഫ് കറിയും കഴിക്കാൻ കൊതിയാവുകയാണെന്ന്, അത് ഓർഡർ ചെയ്താലോ എന്ന് ചോദിക്കുമ്പോൾ അലീന പറയുന്നുണ്ട് അത് വേണ്ട എന്ന്. അങ്ങനെ പറഞ്ഞാൽ ശരിയാവില്ലല്ലോ, എനിക്ക് ഇഷ്ടമുള്ള സാധനങ്ങളൊക്കെ ഇനി കഴിക്കണം, ജീവിതം ഇനി എത്രത്തോളം ഉണ്ടെന്നൊന്നും അറിയില്ലല്ലോ, ജീവിതത്തിലൊന്നും ഞാൻ നേടിയിട്ടില്ല, ഇനിയിപ്പോൾ മുന്നോട്ട് ഇഷ്ടമുള്ള ആഹാരം കഴിച്ചും കുടിച്ചും അങ്ങനെയൊക്കെ അങ്ങ് ജീവിക്കാം എന്നൊക്കെ ബാലേന്ദ്രൻ പറയുന്നു. ഉടനെ അലീന പറയുന്നുണ്ട്, അങ്ങനെ ചെയ്യരുത്, അങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ ആരോഗ്യം നഷ്ടപ്പെടും. ഉടനെ ബാലേന്ദ്രൻ പറയുന്നു, എന്തിനാ എനിക്കിനി ഒരുപാട് ആരോഗ്യം, അതിൻ്റെ ആവശ്യമില്ല, ഞാൻ ജീവിച്ചത് മൊത്തം എൻ്റെ കുടുംബത്തിന് വേണ്ടിയായിരുന്നു, ആ വിശ്വാസം എനിക്ക് നഷ്ടപ്പെട്ടു, എനിക്ക് മനസ്സിനൊരു ഉത്സാഹമില്ല, ഒരു ലക്ഷ്യമില്ല, അങ്ങനെയുള്ളൊരവസ്ഥയിൽ കൂടിയാണ് ഞാനിപ്പോൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. എന്നെ എല്ലാവരും പറ്റിക്കുകയാണ്, മക്കളും ഭാര്യയും എല്ലാവരും പറ്റിക്കുകയാണ്. ഇപ്പോൾ എൻ്റെ മുന്നിൽ നിന്ന് ഈ സാരോപദേശം നടത്തുന്ന നീ പോലും എന്നെ പറ്റിക്കുന്നില്ലേ എന്നൊക്കെ ബാലേന്ദ്രൻ ചോദിക്കുന്നുണ്ട്. ഇത് കേൾക്കുമ്പോൾ അലീനയ്ക്ക് വളരെയധികം വിഷമം വരുന്നുണ്ട്. എന്നിട്ട് അലീന പറയുന്നുണ്ട്, ഞാൻ സാറിനെ പറ്റിക്കുന്നൊന്നുമില്ല, സാറിനെ പറ്റിച്ചിട്ട് എനിക്കൊന്നും നേടാനുമില്ല, ഒന്നും നേടാൻ വേണ്ടിയല്ല ഞാനിവിടെ നിൽക്കുന്നത്, സാറിന് വേണ്ടി മാത്രമാണ് ഞാനിവിടെ നിൽക്കുന്നത്, വേറെ ഒരാൾക്കും വേണ്ടിയല്ല, വേണമെങ്കിൽ ഞാൻ പൊയ്ക്കോളാം എന്ന് അലീന പറയുന്നു. നീ ഇവിടെ നിൽക്കുന്നത് ഒന്നും നേടാൻ വേണ്ടിയല്ലെന്ന് എനിക്കറിയാം, അതുകൊണ്ട് തന്നെയാണ് ഞാൻ നിന്നെ ഇവിടെ പിടിച്ചു നിർത്തിയേക്കുന്നത്. നീ എന്നെങ്കിലും ഇവിടുന്ന് പോകാൻ തുടങ്ങുമല്ലോ, അന്ന് ഞാൻ പറയാം എന്തുകൊണ്ടാണ് ഞാൻ നിന്നെ ഇവിടെ പിടിച്ചു നിർത്തിയേക്കുന്നതെന്ന് എന്നൊക്കെ ബാലേന്ദ്രൻ പറയുന്നത് കേട്ട് അലീനയ്ക്ക് ആകെ വിഷമമാവുന്നുണ്ട്. ബാലേന്ദ്രൻ എന്തൊക്കെയോ കാര്യങ്ങൾ മനസ്സിലായിട്ടുണ്ട് എന്ന് എന്നുള്ള കാര്യം അലീനയ്ക്കിപ്പോൾ ബോധ്യമായിരിക്കുകയാണ്. അങ്ങനെ റൂമിൽ നിന്നും പുറത്തിറങ്ങുകയാണ് അലീന. എന്നിട്ടും വളരെയധികം സങ്കടത്തോടെ വിഷമിച്ച് നിൽക്ക് നിൽക്കുന്നുണ്ട് അലീന. ഇനി പോയി എന്തെങ്കിലും കഴിക്കാൻ എടുത്തോണ്ട് പോയി, എനിക്ക് നല്ല വിശപ്പുണ്ട് എന്ന് പറഞ്ഞാണ് ബാലേന്ദ്രൻ ഇപ്പോൾ അലീനയെ താഴേക്ക് വിട്ടിരിക്കുന്നത്. അങ്ങനെ വളരെയധികം വിഷമത്തോടെ അലീന ഇങ്ങനെ താഴേക്ക് ഇറങ്ങി വരുന്നതാണ്. എന്നാൽ അലീനയും കാത്തിങ്ങനെ താഴെ ഇങ്ങനെ വൈജയന്തി നിൽക്കുന്നുണ്ട്. വരാനിരിക്കുന്ന പുതിയ എപ്പിസോഡുകളുമായി വീണ്ടും കാണാം. Thank you for watching.